Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രസ് കോൺഫറൻസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. കേവലം അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇന്നത്തെ പ്രസ് കോൺഫറൻസ് അവസാനിക്കുകയായിരുന്നു. മാധ്യമപ്രവർത്തകരുടെ പല ചോദ്യങ്ങൾക്കും മറുപടി നൽകാൻ ടി ജി പുരുഷോത്തമനോ അതല്ലെങ്കിൽ ക്ലബ്ബ് അധികൃതരോ തയ്യാറായില്ല എന്ന റിപ്പോർട്ട് കൂടി പുറത്തേക്ക് വന്നിരുന്നു. ഈ സീസൺ പരാജയമായിരുന്നുവോ എന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ അത് ക്ലബ്ബ് അവഗണിക്കുകയായിരുന്നു. ഏതായാലും ആ ചോദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ Marcus Mergulhao തന്റെ അഭിപ്രായം ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് Kerala Blasters ഇന് കൂടുതൽ മികച്ച രൂപത്തിൽ ഹാൻഡിൽ ചെയ്യാമായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. മാർക്കസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കുറച്ചുകൂടി നല്ല രൂപത്തിൽ Kerala Blasters ഇന് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുമായിരുന്നു. I S എല്ലിന്റെ പ്ലേ ഓഫിൽ പ്രവേശിക്കുന്നത് ഏതൊരു ടീമിനെ സംബന്ധിച്ചിടത്തോളവും അനിവാര്യമായ ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഇടം നേടാതിരിക്കുക എന്നുള്ളത് ആർക്കും നിഷേധിക്കാനാവാത്ത, ഡെനി ചെയ്യാനാവാത്ത ഒരു പരാജയം തന്നെയാണ്. പക്ഷേ Kerala Blasters ഇന് മുന്നിൽ ഇനിയും ഒരു അവസരമുണ്ട്. ഈ സീസണിൽ സൂപ്പർ കപ്പ് കൂടി അവശേഷിക്കുന്നുണ്ട്. അത് അവർക്ക് നേടാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഒരു സീസൺ വിജയകരമായിരിക്കും. അത് സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് Kerala Blasters ഇന്റെ ഈ സീസൺ പൂർണ്ണമായും പരാജയമാണ് എന്ന് പറയാൻ കഴിയില്ല. മറിച്ച് ഒരു അവസരം കൂടി ക്ലബിന് മുന്നിലുണ്ട്. സൂപ്പർ കപ്പ് നേടാനായി കഴിഞ്ഞാൽ അതൊരു വിജയം തന്നെയായിരിക്കും. അല്ലാത്ത പക്ഷം അതൊരു പരാജയമായിക്കൊണ്ട് തന്നെ അവശേഷിക്കുമെന്ന ഒരു അഭിപ്രായക്കാരനാണ് ഇപ്പോൾ Marcus Mergulhao. ഏതായാലും ഈ സീസണിൽ ക്ലബിന് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, വളരെ മോശം പ്രകടനമാണ് ക്ലബ്ബ് നടത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ സൂപ്പർ കപ്പിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ ക്ലബ്ബ് കാണിക്കുമോ എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.